ആഹാ, എന്തൊരു ഭംഗിയല്ലേ! വെയിലത്തൊരു നിറം, അല്ലാതെ മറ്റൊരു നിറം. ഇത് ഞാൻ നട്ടു വളർത്തിയതല്ല കേട്ടോ. ഈ തെച്ചിപ്പഴം കിളികൾക്കൊക്കെ വലിയ ഇഷ്ടമല്ലേ? അങ്ങനെ കിളികളുടെ കാഷ്ടത്തിലൂടെ വീണ് കിളിർത്തതാവണം. ഇതിൻ്റെ പൂവ് കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നേ. എന്തായാലും എൻ്റെ കയ്യിലില്ലാത്ത തെച്ചിയായിരുന്നു. ഇനി ഇത് കാട്ടുതെച്ചിയാണോന്നും അറിയില്ല. ഞങ്ങളുടെ വേപ്പിൻ തോട്ടത്തിൻ്റെ ഇടയിലാണ് ഇത് കിളിർത്ത് നിൽക്കുന്നത്. ഇനി ഇത് മാറ്റി നടാനൊന്നും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇതിന് 4 ഇതളുകളാണ്. ഏകദേശം ഇതേ നിറം വരുന്ന 8 ഇതളുകളുള്ള ഒരു തെച്ചി എൻ്റെ കയ്യിലുണ്ട്. ദാ ഇതാണ് ആ 8 ഇതളുകളുള്ള തെച്ചിപ്പൂക്കൾ. ഇത് നിറച്ച് പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. തെച്ചിപ്പൂക്കളെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും വളർത്തേണ്ട ഒരു തെച്ചിയാണ് ഇത്. പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയാൽ പൂക്കൾ കൊണ്ട് നിറഞ്ഞ് നല്ല ഭംഗിയായിരിക്കും. തെച്ചിപ്പൂക്കളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയുമോ? 3-4 ആഴ്ചയോളം ഇത് കൊഴിയാതെ നിൽക്കുമെന്നുള്ളതാണ്. പല നിറത്തിലുള്ള തെച്ചിപ്പൂക്കൾ ഇങ്ങനെ നിന്നാലോ എന്തു ഭംഗിയായിരിക്കും. ഞങ്ങളുടെ അടുത്ത് ഒരു ശിവപാർവതി ക്ഷേത്രമുണ്ട്. അവിടെ കോവിൽ നിൽക്കുന്ന കോമ്പൗണ്ടില്ലേ, ക്ഷേത്ര പരിസരമല്ല, പ്രധാന കോവിൽ നിൽക്കുന്നതിൻ്റെ ചുറ്റുമുള്ള മതിലിനോട് ചേർന്ന് ഒരു 7-8 നിറത്തിലുള്ള തെച്ചിച്ചെടികൾ വെട്ടി ഒതുക്കി നിർത്തിയിട്ട് അതിലൊക്കെ നിറയെ പൂക്കളായി നിൽക്കുന്നത് ഒരു കാഴ്ച തന്നെയാണ്. അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. പണ്ടും ഇന്നും എല്ലാ കാലത്തും പൂന്തോട്ടത്തിലെ മുൻനിര പൂക്കളിൽ ഒന്ന് തന്നെയാണ് തെച്ചിപ്പൂക്കൾ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.